Hi all, welcome to Cric Arena. ഒരുപാട് കാലം RCBക്ക് വേണ്ടി കളിച്ചിട്ടുള്ള, മികച്ച പ്രകടനം പുറത്തെടുത്തിട്ടുള്ള അവരുടെ ലെജൻഡാണ് AB de Villiers. നമുക്കറിയാം, RCBയുടെ പല കുതിപ്പുകളിലും നിർണായക പങ്ക് വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷേ RCBയോടൊപ്പം ഒരു കിരീടം സ്വന്തമാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. എന്നാൽ കഴിഞ്ഞ തവണ RCB കിരീടം നേടിയപ്പോൾ അതിന്റെ ആഘോഷ പരിപാടികളിലൊക്കെ നമുക്ക് ABDയെ കാണാൻ കഴിഞ്ഞിരുന്നു. അത് ആരാധകർക്ക് സന്തോഷം നൽകിയ ഒരു കാര്യമായിരുന്നു. ഏതായാലും ABDയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു റൂമർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. പ്രമുഖ മാധ്യമമായ DNA ഇന്ത്യയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ABD RCBയിലേക്ക് തിരിച്ചെത്തുന്നു എന്നാണ് ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് RCBയുടെ കോച്ചിങ് സ്റ്റാഫിലെ ഒരു റോൾ ABDക്ക് ലഭിച്ചേക്കും. ഒരുപക്ഷെ അടുത്ത IPLൽ കോച്ചിങ് സ്റ്റാഫിൽ ഒരുപക്ഷെ ABDയെ നമുക്ക് RCBയുടെ ഭാഗത്ത് കാണാൻ കഴിഞ്ഞേക്കും എന്നാണ് DNA India report ചെയ്തിട്ടുള്ളത്. ഇത് കേവലം ഒരു റൂമർ മാത്രമാണ്, സ്ഥിരീകരണങ്ങൾ ഒന്നും ലഭിച്ചിട്ടില്ല. പക്ഷേ RCBയിലേക്ക് താൻ മടങ്ങിയെത്തും എന്ന കാര്യം നേരത്തെ ABD പറഞ്ഞിട്ടുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ, അതല്ലെങ്കിൽ ശരിയായ സമയത്ത് താൻ മറ്റൊരു റോളിൽ RCBയിലേക്ക് മടങ്ങിയെത്തും എന്ന് നേരത്തെ ABD പറഞ്ഞ കാര്യമാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാൻ ഒരിക്കൽ കൂടി IPLന്റെ ഭാഗമായേക്കാം, എന്റെ ഹൃദയം RCBയോടൊപ്പമുണ്ട്, എനിക്ക് അവിടെ ഒരു റോൾ ഉണ്ട് എന്ന് ഫ്രാഞ്ചൈസി മനസ്സിലാക്കുകയാണെങ്കിൽ ശരിയായ സമയത്ത് തീർച്ചയായും ഞാൻ RCBക്കൊപ്പം ഉണ്ടായിരിക്കും. ഇതായിരുന്നു മുൻപ് ABD പറഞ്ഞിരുന്നത്. അദ്ദേഹം RCBയിലേക്ക് തിരികെ എത്താൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ കോച്ചിങ് സ്റ്റാഫിന്റെ റോളിൽ തിരികെ എത്താൻ ആഗ്രഹിക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. അടുത്ത സീസണിലേക്ക് ABDയെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട് എന്നാണ് DNA India report ചെയ്തിട്ടുള്ളത്. ഇക്കാര്യത്തിൽ ഇനി സ്ഥിരീകരണങ്ങൾ വരേണ്ടതുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.